ആ, ഞാൻ വിളിച്ചു, ഞാൻ വിളിച്ചോ.
ഓക്കെ, പുള്ളി ഫാദറാണ്, പുള്ളിയാണ് പ്രൊഡ്യൂസർ. നമ്മൾ ഡി ഗ്രൂപ്പ് എന്ന് പറഞ്ഞ പ്രൊഡക്ഷൻ കമ്പനിയാണ്. ഇത് നമ്മളിപ്പോൾ ഒരു ഇത് എട്ട് എട്ട് പടം, എട്ടാമത്തെ പടമാണ്. നമ്മൾ പടം ഫ- പടം ഫൈനാൻസ് ചെയ്യുന്നുണ്ട്, പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പടത്തിൽ ഇപ്പം റിവ്യൂസ് എല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട് ഓൺലൈൻ മീഡിയയിലെല്ലാം. അപ്പോൾ ഈ റിവ്യൂസ് എല്ലാം എന്ത് ആ, എന്തുകൊണ്ടാണ് ഈ റിവ്യൂവേഴ്സ് ഇത്ര അവരുടെ അവരുടെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. ഒരു ഉണ്ണി വ്ളോഗ്സ് എന്ന് പറഞ്ഞൊരു കക്ഷി ആ, അവരുടെ പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞു. ആ, അതിൻ്റെ അവസാനം പറയുകയും ചെയ്തത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, നിങ്ങൾ പടം കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുന്നതാണ്. പക്ഷെ ബാക്കിയുള്ള റിവ്യൂവേഴ്സ് ഇതുപോലെ പേഴ്സണൽ ഒപ്പീനിയൻ അവരെടുത്ത് പറയുന്നില്ല. അവർ പടത്തിനെ ഇട്ട് ആ, അധിക്ഷേപിച്ച് ആക്ഷേപിച്ച് ഒരുപാട് പരിപാടികൾ ചെയ്യുന്നുണ്ട്. എല്ലാ കുറേ പടങ്ങളും ഇപ്പം ഇറങ്ങിയ ഒരുപാട് പടങ്ങളും നമ്മൾ പ്രൊഡ്യൂസേഴ്സ് നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ്, പ്രൊഡ്യൂസേഴ്സ് മാത്രമല്ല ആക്ടേഴ്സ് ആണെങ്കിലും ക്രൂ ആണെങ്കിലും എല്ലാവരും ഒരുപാട് ആ, കഷ്ടപ്പെട്ടിട്ടാണ് ഈ സിനിമ പിടിക്കുന്നത്. ഒരുപാട് നാളത്തെ ഹാർഡ് വർക്കാണ്. അപ്പോൾ ഇത് തരം തഴഞ്ഞ് ഇങ്ങനെ റിവ്യൂവേഴ്സ് പറയുന്നത് ഭയങ്കര ഒരു ആ, മോശമായ ഒരു കാര്യമാണ്. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് പടം പിടിക്കുന്നത്. അപ്പം നിങ്ങളാരും ഈ റിവ്യൂവേഴ്സിൻ്റെ ഒപ്പീനിയൻ കണ്ടിട്ടല്ല സിനിമ കാണേണ്ടത്. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി നിങ്ങൾ സിനിമ കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തണം. അല്ലാണ്ട് റിവ്യൂവേഴ്സ് പറയുന്നതല്ല കേട്ടിട്ടല്ലാണ് അല്ല പടം കാണേണ്ടത്. അതിന് എൻ്റെ എൻ്റെ ശക്തമായ വിശ്വാസം അവർ ലോബിയാണെന്നാണ്. I am not really sure, but this is what I have to say. Go watch the film yourself and then tell your honest opinion online where it is.
Press meet ഈ
That is that
Thank you.
press മീറ്റിൽ തന്നെ ധ്യാനൊക്കെ നല്ല കോൺഫിഡൻസ് ആയിരുന്നു സിനിമയിൽ.
is that is
അതെ,
അപ്പോൾ ആ അത് നിലനിർത്തിയിട്ടുണ്ട് തന്നെയാണോ പറയുന്നത് സിനിമയിൽ?
ഡെഫിനറ്റ്ലി. കാരണം ഈ പടം ഒട്ടും ഒരു മോശം പടമല്ല. ഇത് ആ, ആ, നല്ലോണം നല്ല സിറ്റുവേഷണൽ കോമഡീസ് ഒരുപാടുണ്ട്, ആ, കുറേ കോമ്പോസ് ഉണ്ട്. നല്ല നല്ല രീതിയിൽ കോമഡി വരുന്ന രീതിയിൽ നല്ല ധ്യാനും ആ, ആ, ജീവൻ ദിവ്യദർശൻ്റെ കോംബോ കോമ്പോസ് ആണെങ്കിലും ആ, പിഷാരടി ആ, പിന്നെ അജു വർഗീസിൻ്റെ കോംബോ ആണെങ്കിലും അവർ ഗുഡ് കോപ്പ് ബാഡ് ബാഡ് കോപ്പാണ് അത് കളിക്കുന്നത്. But that all is very very nice. നല്ല കോമഡിയാണ്, നല്ല ഫണ്ണാണ്. തിയേറ്ററിൽ ഇരിക്കുമ്പോൾ ഞാനിപ്പം ഇത് സെക്കൻഡ് ഷോ ആണ്, ഇത് രണ്ടാമത് ഷോയിലാണ് വരുന്നത്. ഫസ്റ്റ് രാവിലത്തെ എഫ് ഡി എഫ് എസിന് പോയായിരുന്നു. അപ്പോൾ ആ തിയേറ്റർ ഫുള്ളായിരുന്നു. അപ്പോൾ തിയേറ്റർ ഓബിയസ്ലി ഒരുപാട് പേര് അല്ലാതെ ടിക്കറ്റ് എടുത്ത് പേര് അല്ലാതെ പേര് എല്ലാവരുടെയും വരും, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ബട്ട് പ്രേക്ഷകരെല്ലാവരും ഭയങ്കര ആ, ചിരിച്ചു, ഒരുപാട് ചിരിച്ചു. പല ഇൻസ്റ്റൻസസിലും ത്രൂ ഔട്ട് the film ചിരി ഉണ്ടായിരുന്നു. സിനിമയിൽ സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ പ്രേക്ഷകർ നല്ലോണം ചിരിക്കുന്നുണ്ടായിരുന്നു. അത് ഇവിടെ ഞാൻ കണ്ടു, രാവിലെ ഷോയിലും കണ്ടു. അപ്പോൾ നിങ്ങളാരും ഈ റിവ്യൂവേഴ്സ് പറയുന്ന കേട്ടിട്ടല്ല സിനിമ കാണേണ്ടത്. നിങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ സ്വ- നിങ്ങൾ പടം കണ്ട് നിങ്ങളാണ് ഈ പടം വിലയിരുത്തേണ്ടത്, ഏത് പടമാണെങ്കിലും.
നിങ്ങളോട് റിവ്യൂവേഴ്സ് ആരെങ്കിലും പണം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നോ?
ഈ റിവ്യൂ
സോറി,
റിവ്യൂവേഴ്സ് ആരെങ്കിലും പണം ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
no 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 not like that.
No no.
Okay, അത് അത് അങ്ങനെ ചിന്തിക്കരുതും. നിങ്ങൾ പടം കണ്ടല്ലോ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കുക, അതിനുള്ള റിവ്യൂ ഇടുക. കള്ളപ്പണം എടുത്ത് കള്ളപ്പണം എടുത്ത് പിന്നെ സിനിമ എടുക്കുന്നതിനെ കുറിച്ചൊക്കെ ഇന്നലെ ഞങ്ങളുടെ മീഡിയ ഇതിനകത്ത് സംസാരിച്ചിരുന്നു.
പണം ആവശ്യപ്പെട്ട്
മോനും ഉണ്ടായിരുന്നു അതിനകത്ത്.
ഞാൻ ആ, ഞാൻ എല്ലാരും ഉണ്ടായിരുന്നു.
ഓക്കെ, ഇതിനകത്തൊന്നും ഇതിനകത്തൊക്കെ ഞങ്ങളെ ഞങ്ങൾ നല്ല ഹാർഡ് വർക്ക് ചെയ്ത് ഉണ്ടാക്കിയ പൈസയാണ്.
ഞാനും ചോദിച്ചിട്ടില്ല.
ഇനിയിപ്പോൾ പോയാൽ എനിക്ക്
അത് കള്ളപ്പണമാണെങ്കിലും വെള്ളപ്പണമാണെങ്കിലും അധ്വാനിച്ചുണ്ടാക്കുന്ന പണമാണ്, എന്ത് പണമാണെങ്കിലും.
ആണെങ്കിലും എന്തെങ്കിലും ആയിക്കോട്ടെ. അതെ,
ഞങ്ങൾ കള്ളപ്പണമൊന്നും ഉണ്ടാക്കുന്നില്ല പറയുന്നത്, ഞങ്ങൾ മണി തന്നെയാണ്. പക്ഷേ ആ
സോ നിങ്ങൾ നിങ്ങൾ റിവ്യൂ ചെയ്യുക, നിങ്ങൾ പടത്തെക്കുറിച്ച് ചിന്തിച്ച് നല്ലതാണെന്നുണ്ടെങ്കിൽ നല്ല അഭിപ്രായം തരുക. അല്ലാതെ കോക്കസുമാരെന്ത് ചെയ്താലും ഞങ്ങൾക്ക് ഒന്നുമില്ല. ഒരു
അതന്നെ ചോദിക്കാൻ വന്നില്ല. അതായത് പലപ്പോഴും dhyan sreenivasanന്റെ പടം ഇറങ്ങുമ്പോൾ പേഴ്സണലി ടാർഗറ്റ് ചെയ്യുന്ന dhyan sreenivasanന്റെ പടത്തിന് പേര് ച- പേര് ചാർത്തി കൊടുത്തത് ഈ റിവ്യൂവറാണ്, ഈ പർട്ടിക്കുലർ അശ്വന്ത്
അതെ, അത്
അത് ഇന്നലെ പറഞ്ഞത് ഒരു പോഷ്കത്തരമാണ്.
ഗോപ്.
പുള്ളിക്കാരൻ അങ്ങനൊന്നും പോകുന്ന ആളെന്നാണ് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, നിങ്ങൾ കള്ളപ്പണം വെളുപ്പിക്കാനായിട്ട് കുറേ പ്രൊഡ്യൂസേഴ്സ് കോപ്പുണ്ടാക്കുന്ന
അല്ല, ധ്യാനെ ടാർഗറ്റ് ചെയ്ത്
ആ അല്ല,
പറഞ്ഞ ശരിയല്ല.
ഒരുപാട് ധ്യാനെ ടാർഗറ്റ് ചെയ്ത് ചെയ്യുന്നത് ശരി ശരിക്കും തോന്നുന്നുണ്ട്. കാരണം ധ്യാൻ ധ്യാൻ ഇത്ര നാൾ പറഞ്ഞു ഞാൻ ഇത്രയും പടങ്ങൾ ചെയ്തു, ഞാനിപ്പോൾ ഇത് ആ, ഇത് ഇത് ഈ പടം എന്തായാലും പൊട്ടില്ല എന്ന് ശ്രീകാന്ത് ചെട്ടിയാറിന്റെ റീലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ടാർഗറ്റ് ചെയ്തു, ടാർഗറ്റ് അഥവാ പൊട്ടിയാലും ഞങ്ങൾക്ക് ഒരു ഒന്നുമില്ല, ഒന്നുമില്ല.
ആ, അത് അതല്ല, അതിൻ്റെ അല്ല, പൊട്ടുന്നേ പൊട്ടുന്നേ അല്ല, അങ്ങനെ പറയരുത്, പാടില്ല.
പൊട്ടത്തെ പൊട്ടട്ടെ. ഇത് പറയാൻ പാടില്ല, ധ്യാനിനെ കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ല. Because he is very straightforward guy.
But he really expected so much from this film, and and I we also feel that this film is a very good film.
He expected lot. Yeah yeah
So you guys should go watch the film and then tell your honest opinion. Do not uh, rely on uh, these reviewers reviewers reviewers.
caucus caucus you know പൈസ ചോദിക്കുന്നത് നിങ്ങൾ ആരോ ഒരാൾ ചോദിച്ചു പൈസ ചോദിച്ചിട്ടുണ്ടോ എന്ന്. അത് ചോദിച്ചിട്ടുണ്ടാവുമോ എന്തോന്ന് എനിക്ക് അറിയില്ല. ഞങ്ങൾ ഇവിടെ ഉള്ളവരല്ല, ഞങ്ങൾ സൗദി അറേബ്യയിലെ എയ്റ്റി സിക്സ് മുതലുള്ള ആൾക്കാരാണ്. ഇവിടെ എട്ട് പടം എടുത്തിട്ടുണ്ട്, എല്ലാം നല്ലപോലെ പോയിട്ടുണ്ടെന്നാണ് നമ്മളെ വിശ്വാസം. ഞങ്ങളെടുത്ത ട്യൂമൻ എന്ന് പറഞ്ഞ പടം ഓടാത്തത് ഇതുകൊണ്ട് തന്നെയാണ്. എന്താ ഈ പറഞ്ഞ ചോദിച്ചമാർക്ക് ഞങ്ങൾ പൈ പറഞ്ഞിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
അല്ല, ഈ റിവ്യൂസും പേഴ്സണലി ടാർഗറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ടോ? പേഴ്സണലി ധ്യാനെ, dhyan sreenivasan നടനെ പലപ്പോഴും ടാർഗറ്റ് ചെയ്യുന്ന പോലെ റിവ്യൂസ് വരുന്നുണ്ട്, റിവ്യൂ വരുന്നുണ്ട്.
ഏതാ? അതെ, ടാർഗറ്റ് ചെയ്യുന്നുണ്ട് പലരും.
ആ അത് ആ അപ്പൊ ഈ പട ഈ റിവ്യൂ ടാർഗറ്റ് ആയിട്ടാ
അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്താലും അങ്ങേർക്ക് ഒന്നുമില്ല.
അത് നമുക്ക് തോ- തോന്നുന്ന പേഴ്സണൽ, അത് എഗൈൻ ഞാൻ പറയാം, പേഴ്സണൽ ഒപ്പീനിയൻ ആണ് നമ്മളിവിടെ പറയുന്നത്. അല്ലാണ്ട് നമ്മൾ അടിച്ചേൽപ്പിച്ച് ഒരു ആ, നമ്മുടെ നമ്മുടെ അഭിപ്രായം ഒരാൾക്ക് ആളിനെ അത് അത് അടിച്ചേൽപ്പിക്കുകയല്ല. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് ഇത് ടാർഗറ്റഡ് ആണെന്ന് തന്നെയാണ് എനിക്ക് എൻ്റെ ശക്തമായ ഏ, വിശ്വാസം.
അല്ല, അദ്ദേഹത്തിന്റെ പേരെടുത്ത് പറയാം.
ഇല്ല, അങ്ങനെ ചുമ്മാ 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 ചോദിച്ച് ഇങ്ങനെ ഒരു അല്ലാത്ത കാര്യങ്ങൾ ചോദിച്ചോളൂ, കാര്യങ്ങൾ പറയാം. അല്ലാതെ ആര് പൈസ വാങ്ങിച്ചെന്നോ മറ്റേതെന്നോ ചോദിക്കുന്നത് it's not good, right?
ഇന്നലത്തെ കള്ളപ്പണം എന്ന് പറഞ്ഞ സംഭവം ഇന്ന് പ- സിനിമയെ ബാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ആ ഓരോ ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ് ബാധിച്ചിട്ടുണ്ട്, ബാധിച്ചിട്ടുണ്ട്.
ഉം.
അതായത് ഇപ്പോഴും എല്ലായിടത്തും നല്ല റിവ്യൂ തരുന്നുണ്ട്. ചിലരൊക്കെ ചിലരൊക്കെ ഞാൻ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലുള്ള ചില കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് ഇവിടുത്തെ സിസ്റ്റം ഒന്നും അറിയില്ല. ഞങ്ങൾ എൻ ആർ ഐസ് ആണ്. എൻ ആർ ഐസ് എടുത്ത ഒരു മൂവിയാണ്. അതിനെ സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മുടെ കേരളത്തിലുള്ള ജനങ്ങളുടെ ഒരു ഇതാണ് അല്ലേ? നിങ്ങൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത രീതിയിലുള്ള റിവ്യൂ ഇട്. പടം നല്ലതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അല്ല, ഇത് ഇത്
അല്ല, പടം നല്ലതാണ് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്?
ആ, ഉണ്ട്.
തോന്നുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തൂടെ?
നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ.
അതെ, that's what I want.
ഞങ്ങളാണ് Reviews പോസിറ്റീവായിട്ട് റിവ്യൂസ് പോസിറ്റീവ്.
ഇതാണ് ഇതാണ് വേണ്ടത്.
ചിലരൊക്കെ നിങ്ങൾ ചോദിച്ചതുപോലെ പല കാര്യങ്ങളും ഉണ്ടാവുന്നുണ്ട്.
ഞാൻ പറയട്ടെ, ഓണസ്റ്റ് റിവ്യൂസ്, അതായത് നല്ല റിവ്യൂസ് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അത് ആരും സോഷ്യൽ മീഡിയയിൽ അധികം ഷെയർ ചെയ്തിട്ടില്ല. ഡി ഗ്രൂപ്പിന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ പോയി കഴിഞ്ഞാൽ കാണാം അത് ആ എന്തൊക്കെ ഏ, നല്ല റിവ്യൂസ് വന്നിട്ടുണ്ടെന്നുള്ളത്. ഈ നെഗറ്റീവ് മാത്രം എടുത്ത് തള്ളിക്കയറ്റി കയറ്റി വിടുകയാണ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് ചെയ്യാൻ പാടില്ല. അതാണ് ആ, നല്ല അച്ഛാ,
ചിലരൊക്കെ ചില മീഡിയാസൊക്കെ ചെയ്തവരെ ഞാൻ വിളിച്ച് സംസാരിച്ച് അവർക്ക് മനസ്സിലായി പല കള്ളത്തരങ്ങളും പലതും ഇന്ന് രാവിലത്തെ ഷോയ്ക്കും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
ഇവർക്കെതിരെ എന്തെങ്കിലും നിയമ നടപടി പോകുന്നുണ്ടോ റിവ്യൂവർക്കെതിരെ?
പോണമെന്നുണ്ടെങ്കിൽ പോവുകയും ചെയ്യും, പക്ഷെ അതിനുള്ള സമയമൊന്നും നമുക്കില്ല.
റിവ്യൂ ചെയ്യുന്നവർക്കെതിരെ.
നമ്മളിവിടെ കിടന്ന്
അല്ല, നിങ്ങൾ ഇത്രത്തെ കഷ്ടപ്പെട്ടെടുത്ത സിനിമയാന്ന് പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
ഉറപ്പായിട്ടും അങ്ങനെ പോ അങ്ങനെ സ്ട്രോങ് ആയിട്ട് ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ നിയമ നിയമപ്രകാരം തന്നെ പോകും, അല്ലാതെ ഒരു കാണിക്കാൻ പോകുന്നില്ല.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ പറഞ്ഞ അശ്വിൻ കോക്ക് എന്ന് പറയുന്ന റിവ്യൂവർ ഒരു സിനിമയ്ക്ക് റി- മോശം റിവ്യൂ ഇട്ടത് ഡിലീറ്റ് ചെയ്ത ഒരു ഏഹ്, വ്യക്തി കൂടിയാണ്.
വ്യക്തിയും കൂടിയാണ്
ഇതുപോലെ
ആരാ ആരാ ആരാ?
അശ്വന്ത് കോക്ക്.
ഈ അശ്വിൻ കോക്ക് എന്ന് പറയുന്ന നെഗറ്റീവ് റിവ്യൂ
ആ
അശ്വന്ത് കോക്ക്.
ഇട്ട ഒരു റിവ്യൂവർ ആ ഇട്ട റിവ്യൂ റിമൂവ് ചെയ്തിട്ടുണ്ട് യൂട്യൂബിൽ നിന്ന്.
ആ ഉം. ആ അത് ഞങ്ങൾ ഞങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നുമല്ല, പുള്ളിക്ക് തന്നെ തന്നെ തോന്നിക്കാണുമായിരിക്കും.
സിയാദ് കോക്കർ എന്ന് പറയുന്ന നിർമ്മാതാവിന്റെ.
അല്ല, ഈ
അല്ലാതെ ഞങ്ങൾ വരട്ടാനോ അല്ലെങ്കിൽ പിന്നെ കാശ് കൊടുക്കാനോ ഒന്നും ഒരു പോകുന്നതുമില്ല, പോകാൻ താല്പര്യവുമില്ല.
അല്ല, ന- നമുക്ക് ആരോടും ഒ-
ഈ പലപ്പോഴും ഈ ചെറിയ റി- ഈ പടത്തിന്റെ റി- ആ
ഇത് ഇത് ബാധിക്കുന്നതെല്ലാം ചെറിയ സിനിമകളെ, വലിയ സിനിമകളെ ആരും ബാധിക്കുന്നില്ല.
ഞങ്ങളുടെ ഈ ചെറിയ സിനിമയാണല്ലോ,
ആ
അതുകൊണ്ടാണ് പറയുന്നത്.
ഞങ്ങൾ വലിയ പടം എടുത്തിട്ടുള്ള ആൾക്കാരുമാണ്.
അപ്പൊ ഇങ്ങനെ ഈ ചെറിയ സിനിമകൾ മാത്രമാണ് ഇവർ ടാർഗറ്റ് ചെയ്തിട്ട്
ചെറിയ
ടാർഗറ്റ്
റിവ്യൂ
ചെ- അതെ,
ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ചെറിയ സിനിമയിൽ ചെറിയ ബഡ്ജറ്റിൽ കുറെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഏഹ് പുറത്തു കൊണ്ടുവരുന്ന ഒരുപാട് നാളത്തെ ഹാർഡ് വർക്കാണ് ഇപ്പൊ ഈ സ്ക്രീനിൽ കാണുന്നത്. അത് ഇങ്ങനെ ഏഹ്, അത് അടിച്ചാക്ഷേപിക്കുന്നത് ഭയങ്കര മോശമാണ്. അത് it should it should change, the system should change is what I feel.
Okay, thank
Okay,
Thank you so much.
you.
okay, thank you.
എല്ലാവിധ വിജയ.
നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം.
എല്ലാവരും സപ്പോർട്ടുണ്ട്.
Thank you so much. Thank you, thank you. ഇതാരുടെ മൈക്ക് പിടിച്ചോ.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.